ഇന്ന് എക്സ്ട്രോവേർട്സിനെ പറ്റി പറയാൻ പോവാണ്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, പറയുമ്പോൾ അവരുടെ റിക്വസ്റ്റ് കൊണ്ടാണെന്ന് പറയണമെന്ന് പറഞ്ഞു. ആ കുട്ടിയുടെ പേര് ദയ പോൾ എന്നാണ് കേട്ടോ. അപ്പോൾ ദയ, thank you for the subject. ഇൻട്രോവേർട്സിനെ പറ്റി പറഞ്ഞു, ഞാൻ എക്സ്ട്രോവേർട്ടിനെ പറ്റി എന്താ പറയാതിരുന്നതെന്ന് ചോദിച്ചാൽ, ഇൻട്രോവേർട്സിനെ പറ്റി പറയൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു ആൾ പറഞ്ഞതുകൊണ്ടാണ്. സോ എല്ലാവർക്കും ചിലപ്പോൾ ആ സബ്ജക്റ്റ് ഇഷ്ടമാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ദയ പറഞ്ഞതുകൊണ്ട് I am just talking about that. പെട്ടെന്ന് അറിയുന്ന ഒരു പേരാണ് Oprah Winfrey. She is an extrovert, അതിന് യാതൊരു സംശയവുമില്ല. The way she carries herself, the way she speak with confidence, അതാണ് അവരെ എക്സ്ട്രോവേർട്ടാണെന്ന് നേരെ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്നെ വന്നിട്ട് ആംബിവേർട്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകൾ വന്ന് പറഞ്ഞു, അമ്മ, how can you be an ambivert, you are an extrovert എന്ന് പറഞ്ഞേ. അപ്പോൾ ശരിയാണ്, ഞാൻ എക്സ്ട്രോവേർട്ട് ആണ്, but the thing is that I am not comfortable with everyone. ഇത് ഓപ്പറ എല്ലാം അങ്ങനെയല്ല. She is comfortable with everyone, she will make everyone comfortable also. അപ്പോൾ എനിക്ക് കുറച്ച് പേരോടെ കംഫർട്ടബിൾ ആക്കാൻ പറ്റുള്ളൂ, കുറച്ച് പേരോടെ എനിക്ക് കംഫർട്ടബിൾ ആകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ ആംബിവേർട്ട് എന്നുള്ള ഒരു ഡെഫിനിഷനിലേക്ക് എന്നെ കൊണ്ടുവന്നത്. പിന്നെ I can also sit alone, എനിക്ക് എത്ര നേരം വേണമെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒരു ആംബിവേർട്ട് ആ ഒരു സ്റ്റൈലിലേക്ക് മാറുന്നതുകൊണ്ടാണ്. എക്സ്ട്രോവേർട്സിന് they cannot handle loneliness, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അതും എൻ്റെ മോള് പറയാണ്, yes, you are also talking, no, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണില്ലേ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ, അതുകൊണ്ട് that is why you are not feeling that gap over there, so there is no void over there that you are feeling lonely എന്തോ. ശരി, അപ്പം maybe I don't mind being an extrovert also. അപ്പോൾ ദയ പറഞ്ഞു, Daya is an extrovert because she is very talkative. Yes, ഞാൻ കുട്ടിയുടെ കൂടെ നന്നായിട്ട് സംസാരിക്കും. While we chat on the Instagram DMs, no, she keeps me entertained also. നല്ല ഒരു എൻ്റർടൈനറാണ്. അപ്പോൾ അതാണ് ഒരു ക്വാളിറ്റി, എക്സ്ട്രോവേർട്സിന് ഉള്ള ക്വാളിറ്റി അതാണ്. അപ്പോൾ നമ്മൾ ഓപ്പറയുടെ സംസാരം കേട്ടിരിക്കാനാണെങ്കിൽ we can sit for hours listening to her. She will crack jokes, she will bring in very very cruxful conversations. She will be just making the people also interactive. She will bring in that conversation very live. She will make the audience to just come and talk to her. We will not have a fear to go and talk to her എന്നാ പറയണത്. നമ്മൾ പല ഷോസ് കാണുമ്പോഴും നമുക്ക് അവരോട് അങ്ങോട്ട് പോയി സംസാരിക്കാൻ തോന്നും അല്ലേ? ലൈക്ക് അയ്യോ ഇവരോടൊന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റിയെങ്കിൽ, the way she articulates things അല്ലേ, എത്ര നല്ല പവർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പവർഫുള്ളായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെയാണ് ഇപ്പോൾ നമ്മൾ എക്സ്ട്രോവേർട്സ് എന്ന് പറയുക. അവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ വലിയ വലിയ ആൾക്കാരെ എടുത്ത് പറയുകയാണെങ്കിൽ ടെന്നീസ് പ്ലെയേഴ്സിൽ സെറീന വില്യംസിനെയൊക്കെ എക്സ്ട്രോവേർട്സ് എന്നാണേ പറയണേ.
പിന്നെ നമ്മളുടെ ആക്ടേഴ്സിനെ നോക്കുമ്പോൾ അമീർ ഖാനൊക്കെ ഇൻട്രോവേർട്ടായിരുന്ന അമീർ ഖാൻ ഇപ്പോൾ ഭയങ്കര എക്സ്ട്രോവേർട്ടാണെന്നാണ് പറയുന്നത്. Because due to their activities അവർ പിന്നെയും ഭയങ്കര ആക്റ്റീവായിട്ട് they get involve in the social എൻവിറോൺമെൻറ്റിലേക്ക് വന്നു കഴിയുമ്പം ഇല്ലേ, അവർക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവരിങ്ങനെ മാറും. അതേസമയം നമ്മളുടെ മോഹൻലാൽ കുറച്ച് ഇൻട്രോവേർട്ടാണ്. Even if he is in the public figure, no, he is having that kind of ഒരു ഷൈനസും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിനെ ഇൻറ്ററാക്റ്റീവ് ആക്കാനായിട്ട് ഒരുപാട് പണിപ്പെടണം അദ്ദേഹത്തിൻ്റെ ടീമൊക്കെ, അല്ലേ? മീൻ ദ ആരാണ് ആ ക്രൂ അദ്ദേഹത്തിനെ ഹാൻഡിൽ ചെയ്യണേ, they have to be very ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് കൊടുത്തൊക്കെ ചെയ്യണം എന്നാണ് കേൾക്കുന്നത്. നമുക്ക് നേരിട്ടറിയില്ല, വായിക്കുകയും കാണുകയും ചെയ്യുകയും കേൾക്കുകയും ചെയ്യുന്നതിൽ നിന്നാണ് കേട്ടോ അത് പറയണത്. അപ്പോൾ എക്സ്ട്രോവേർട്സിന് പറ്റിയ പണികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്ന പണി തന്നെ ലോയർ. നല്ലൊരു ലോയറായിരിക്കും. Because നല്ല നെഗോഷിയേഷൻ ചെയ്യാൻ പറ്റും, നല്ല ആർഗ്യുമെൻറ്റ് ചെയ്യാനൊക്കും, നല്ല സ്കിൽസ് ഉണ്ടാവും, because communication skills ഉണ്ടാവും. They just don't have any ഒരു എന്താ പറയണേ, ഒരു സഭാകമ്പം ഉണ്ടാവില്ല, സ്റ്റേജ് ഫിയർ ഉണ്ടാവില്ല. They just go there and just നോക്കലാം പാത്തുக்கலாம் എന്ന് പറയുന്ന പോലെ പോയി നമുക്ക് ചെയ്യാലോ, അതിനെന്താ വരൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് എക്സ്ട്രോവേർട്സിനുള്ളത്. ഒരിക്കലും ഒരു വലിയ ഒരു ഗ്യാതറിങ്ങിൽ പോയാൽ അവർ ഒറ്റപ്പെടൂല. They will make friends. അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കും, ആ എന്താ പേര്, ശരി എവിടെ നിന്ന് വരുന്നു? ഞാൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു മെട്രോയിൽ പോയാൽ പോലും അടുത്തിരിക്കുന്ന ആളെ നോക്കി പതുക്കെ സ്മൈൽ ചെയ്യും, കുറച്ച് സമയമുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ട്രേറ്റ്സ് ആയിരിക്കും എക്സ്ട്രോവേർട്സിനുള്ളത് കേട്ടോ. പിന്നെ ഞാനൊരു ഇൻസിഡൻറ്റ് പറയാവേ. ഒരു സമയത്ത് എൻ്റെ അമ്മ ഭയങ്കര എക്സ്ട്രോവേർട്ടാട്ടോ. എവിടെ പോയാലും അവിടെ മിങ്കിളാകും. അമ്മയ്ക്ക് ഇഷ്ടമാണ് എല്ലാവരുടെ അടുത്തും പോയിട്ട് സംസാരിക്കും, അവിടെ ഒരു ഓളമൊക്കെ ഉണ്ടാക്കും അമ്മ. പക്ഷെ അമ്മയ്ക്ക് പറ്റുന്ന അബദ്ധം, പറ്റിയ അബദ്ധം, അതേപോലെ തന്നെ എനിക്ക് പറ്റിയ അബദ്ധങ്ങളും ഉണ്ട്. ഇതുപോലെ ഓവർ ടോക്കറ്റീവ് ആയതുകൊണ്ട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ആവശ്യമില്ലാത്തതൊക്കെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. We just don't have to reveal the entire life story of ours who is sitting next to me. ഞാൻ അങ്ങനെ ഒരു ഫ്ലൈറ്റിൽ പോയപ്പോൾ, അമ്മയുടെ ഞാൻ പറയാവേ, ഞാൻ അങ്ങനെ ഫ്ലൈറ്റിൽ പോയപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ അടുത്ത് ഞാൻ ഒരു പയ്യനാണ്, ആ പയ്യനും അതിൻ്റെ വൈഫും അതിൻ്റെ കുഞ്ഞും കൂടെ യാത്ര ചെയ്യായിരുന്നു. 3 സീറ്റ്സ് ആണല്ലോ. അപ്പം ഞാൻ ഈ അയൽ സീറ്റിലിരിക്കുകയായിരുന്നു. അപ്പോൾ ദുബായ് ടു ചെന്നൈയാണോ അതോ ദുബായ് ടു കൊച്ചിനോ സംവെയർ, അതോ തിരിച്ചാണോ, എന്താണെങ്കിലും ശരി, ഞാനിങ്ങനെ വാതോരാതെ സംസാരിച്ചു എന്നുള്ളത് പിന്നെയാണ് എനിക്കത് ഓർമ്മ, ഞാൻ റിയലൈസ് ചെയ്തത് എന്താണെന്നറിയോ, I was talking, എനിക്ക് ഒരു ചെന്നൈയിൽ നിന്ന് ഞാൻ ദുബായിലേക്ക് വരുമ്പോഴേ, ഞാനപ്പോൾ അവിടുത്തെ ജോലിയൊക്കെ വിട്ട് ഞാൻ വരികയാണ് കേട്ടോ. ദുബായിലാണോ ഇറങ്ങിയ അബുദാബിയിലാണോ സംവെയർ ഈ UAE-യിലോട്ട് വരുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്ന ഒരു മാനസിക നിലയിൽ ഞാൻ അവരുടെ അടുത്ത് അങ്ങ് പറയാണ്, ഞാനിങ്ങനെ ജോലി വിട്ടു, അവിടെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ ഞാനിരുന്ന് അങ്ങ് പറയാണ്. And it's a closed space അല്ലേ, അയാൾ, ആ പയ്യനാണെങ്കിൽ he was also an extrovert എന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പകുതി കഥയും പറഞ്ഞു. പക്ഷേ ഇല്ലേ, കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ കൊച്ചു കുട്ടി എനിക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ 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 സംസാരിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ ഇവരെ മുഷിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ ആ എന്താ മോനെന്ന് വെച്ചപ്പോൾ കുട്ടിയില്ലേ, കുഞ്ഞു കൊച്ചാണ്, ഒരു 4 വയസ്സുണ്ടാവുള്ളൂ. എന്തായാലും അയാൾക്ക് പയ്യൻ്റെ അമ്മയുടെ അത്ര പ്രായമില്ല എനിക്ക്. അമ്മ കൊച്ചിനെ വിളിക്കണേ, അമ്മുമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാനില്ലേ റിയലി ശരിക്കും. അപ്പോൾ വേഗം ഈ പയ്യൻ വേഗം പറയണേ, അതെ ചേച്ചീനെ കണ്ടപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് വരികയാണ് അവർ, അപ്പം നാട്ടിൽ നിന്ന് വരികയാണ് അവർ. ഈ ഡയലോഗ് പറയുമ്പോഴവർക്കാണ് കണ്ടപ്പോഴേ അവന് എൻ്റെ അമ്മേനെ ഓർമ്മ വന്നിട്ടുണ്ടാകും, അതുകൊണ്ടാണെന്ന്. കാരണം ഞാനിങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞു പറഞ്ഞു കൂട്ടുന്നത് കണ്ടപ്പോൾ ആ കൊച്ചു വിചാരിച്ച് കാണും. സോ എനിക്കതൊരു പെട്ടെന്നൊരു റിയലൈസേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് തിങ് ഞാൻ റിയലൈസ് ചെയ്തത്, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് എൻ്റെ പുറകിൽ എന്നെ അറിയണ ആളുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് എൻ്റെ, I mean എന്നെ അറിയാം അവർക്ക്. അപ്പം ഞാൻ എന്നെ നോക്കി ചിരിച്ചു, ആകെ ചെന്നൈയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു ഉവ്വ. അപ്പോൾ അവരെന്നെ അറിയും. അപ്പോൾ അവർക്ക് എൻ്റെ ആ സ്റ്റോറിയുടെ ഹിഡൻ സ്റ്റോറി വെറുതെ ആവശ്യമില്ലാണ്ട് ഞാനൊരു സ്ട്രേഞ്ചറിൻ്റെ അടുത്ത് പറഞ്ഞത് എന്നെ അറിയുന്ന ആൾ അറിഞ്ഞുകൂടാ, അറിയാൻ പാടില്ലാത്ത കാര്യം വരെ, അതായത് ഞാനും അവിടെ ഒരു പൊളിറ്റിക്സ് ഉണ്ടായ കഥയാണ് ഞാനീ പറയുന്നത്, കൊലീഗ്സ് തമ്മിൽ, ആ കൊലീഗിനെയും അവർക്കറിയാം. So that's what I am telling. That was an embarrassing moment for me. പിന്നീട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാനൊരു ബുക്ക് കൊണ്ടുപോകാൻ തുടങ്ങി ഫ്ലൈറ്റ്സിൽ വായിക്കാൻ. വായിച്ചാലും ഇല്ലെങ്കിലും തുറന്ന് പിടിച്ച് ഇരിക്കാം, ആരും നമ്മളുടെ അടുത്തിരിക്കുന്ന ഒരു കോൺവെർസേഷന് വരില്ല. Because എപ്പോഴും ഈ എക്സ്ട്രോവേർട്സിൻ്റെ കൂടെ സംസാരിച്ചാൽ ശരിയാവില്ല. മീൻ എന്നെ പോലത്തെ ഉള്ള ആൾക്കാരുടെ അടുത്താണെങ്കിലും സംടൈംസ് അയാളൊരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ, ഭാഗ്യത്തിന് ആ പയ്യനും എക്സ്ട്രോവേർട്ട് ആയിരുന്നു, കുഴപ്പമില്ല, he was okay with it. Otherwise people will be very rude to you. Why are you just disturbing us എന്ന് വല്ലതും ചോദിച്ചാൽ, എൻ്റെ മോളൊക്കെ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, she will show her face. വേറെ വല്ലവരും അങ്ങനെ വർത്തമാനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഓക്കെ എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയണേ, നമുക്ക് സെൽഫ് നമ്മൾ പോയി എരന്ന് മേടിക്കുന്നെന്ന് പറയുന്നില്ലേ, വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പറയണ പോലെയാണ് ഈ ഇൻസൾട്ട്സ് നമ്മുടെ അടുത്തേക്ക് തേടി വരും. നമ്മളല്ലെങ്കിൽ എവിടെന്നെങ്കിലും തേടി പിടിച്ച് ഇൻസൾട്ട് മേടിച്ച് മിണ്ടാതിരിക്കേണ്ടി വരും. So it's better not to do that. കൂടുതൽ ഫ്രണ്ട്ലി ആകാൻ പോകുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെയുള്ള തിരിച്ചടികളൊക്കെ കിട്ടിയെന്ന് വരും. അമ്മയുടെ കാര്യം പറയാവേ. അമ്മ വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു ബുക്കിൽ എന്നെ കേൾക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പാറുക്കുട്ടി ചേട്ടത്തി. പാറുക്കുട്ടി ചേട്ടത്തിയുടെ വീട്ടിൽ ഒരു മരണം നടന്നു. പാറുക്കുട്ടി ചേട്ടത്തിയുടെ ഹസ്ബൻഡ് 10-82 വയസ്സുണ്ട്, കുമാരൻ ചേട്ടൻ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ കുമാരൻ ചേട്ടൻ്റെ കഥയെ ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രാവശ്യം കള്ളൻ കയറി. പണ്ട് കള്ളൻ കയറി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു ഓഫീസ് റൂം പോലെയുണ്ട്, അമ്മയ്ക്ക് കുറേ ഡയറീസ് ഉണ്ട്. അപ്പോൾ അമ്മ ഈ പാടത്തുനിന്ന് വരുന്ന ആൾക്കാർക്കെല്ലാം പൈസ കൊടുക്കണമല്ലോ, കിളച്ചിട്ടൊക്കെ വരണം. അപ്പോൾ അമ്മ ഈ ബുക്സിൻ്റെ ഇടയിലാണ് പൈസ വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ അവർക്ക് അന്നൊക്കെ വളരെ കുറച്ച് ആണല്ലോ പണം. ഞാൻ പറയണ 80s, എനിക്കൊക്കെ വളരെ ചെറുപ്പം വയസ്സിലൊക്കെ ഉള്ളപ്പോഴാണ്, എനിക്കൊക്കെ ഒരു 8 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
80-കളിലൊക്കെ. അപ്പോൾ അവരെ ഓരോരുത്തരായിട്ട് വന്ന് പൈസ മേടിക്കും. അമ്മ ഓരോരുത്തരുടെയും പേര് എഴുതിയിട്ട് ഈ ഡയറിയിൽ നിന്ന് പൈസ എടുത്തെടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് അമ്മയുടെ ഈ ഓഫീസ് റൂമിലേക്ക് അമ്മ ഈ ഡയറിയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കും. ആരോ ഒരാൾ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണോ അത് എന്തോ, സംബഡി ഹാഡ് നോട്ടീസ്ഡ് it. പൈസയ്ക്ക് ആവശ്യമുള്ളവരോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്വഭാവമുള്ള ആരോ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഓഫീസ് റൂമിൽ കയറിയിട്ട് ഈ ഫുൾ ഡയറീസും അടുത്ത ദിവസം പറമ്പിൽ കിടന്നു എന്നുള്ളത്. അമ്മയ്ക്ക് കുറേ ഡയറികളുണ്ട് പണ്ട് മുതൽ. അമ്മ ഇങ്ങനെ ജേണൽ എഴുതണ കൂട്ടത്തിലാണ്. അപ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ഡയറിയൊക്കെ എടുത്തുകൊണ്ട് പോയി അവർ നിരത്തിയിട്ടിരുന്ന് പരിശോധിച്ചിരിക്കുകയാണ് പറമ്പിലിട്ടിരുന്ന് ഇതിന്റെ ഉള്ളിൽ പൈസ ഉണ്ടോയെന്ന്. ആരോ കണ്ട ആളാണെന്നുള്ളത് മനസ്സിലായി. നമുക്കൊരു അറിയുകയും ചെയ്യാം ആരാണ് അങ്ങനെയൊക്കെ ചെയ്യണതെന്നൊക്കെ. അപ്പം നമുക്ക് പിടി, നമ്മൾ ആ റൂമിലാരും കിടക്കുന്നുമില്ല, അതുകൊണ്ട് ആ റൂം പൂട്ടാറുമില്ല. പുറത്തുനിന്ന് വന്ന് ഇങ്ങനെ അങ്ങ് കയറാം. അന്നൊക്കെ വേലിയാണ്, മതിലുമില്ല. സോ കുറേ ദിവസങ്ങളപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കാവൽ കിടക്കാൻ വേണ്ടി പാറുക്കുട്ടി ചേട്ടത്തിയും പാറുക്കുട്ടി ചേട്ടത്തിയുടെ ഹസ്ബൻഡും വരുമായിരുന്നു. അവർ വരാന്തയിൽ ഈ റൂമുണ്ടല്ലോ അവിടെ കിടക്കും. അപ്പോൾ ഈ ഞങ്ങളോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ കുമാരൻ ചേട്ടൻ യക്ഷിയുടെ കഥയൊക്കെ പറയുമായിരുന്നു. ഞാനിങ്ങനെ പുള്ളി മീൻ പിടുത്തമാണ്, ഇങ്ങനെ ഈ വല വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെ വലിയ കൂട പോലെ, അതുകൊണ്ട് ഇങ്ങനെ കുത്തിയിടും. അടുത്ത ദിവസം അതിന്റെ ഉള്ളിൽ മീൻ കയറും. അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അതിന്റെ ഉള്ളിൽ വലയുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് അതിങ്ങനെ പൊക്കുമ്പോൾ അതിൽ ഇഷ്ടം പോലെ മീനുണ്ടാവും. അതുകൊണ്ട് വന്ന് വിറ്റ് പുള്ളി എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ, സാധാരണ മനുഷ്യരല്ലേ. അപ്പോൾ അവരിങ്ങനെ വന്ന് നമ്മുടെ കൂടെ ഇങ്ങനെ ഈ കള്ളം വന്നത് കാരണം അച്ഛൻ ദൂരത്താണ്, തൃശ്ശൂരിൽ എവിടെയായിരുന്നു തോന്നുന്നു അച്ഛൻ അന്ന് ജോലി. അപ്പോൾ ദിവസം പോയി വരുമൊന്നുമല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കുമാരൻ ചേട്ടനെ നമുക്കതുപോലെ ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലപ്പോൾ ഒരു കാരണവർ പോലെയാണ്, നമുക്കൊരു കൂട്ടുമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ പോകണമല്ലോ. ഈ എന്താ പറയണേ, അവിടെ വന്നിരുന്നിട്ട് 10 മണിക്ക് വരെയൊക്കെ ഇരുന്ന് പറയണ കഥ എന്താണെന്നറിയോ? യക്ഷി വന്ന കഥ, അല്ലെങ്കിൽ പാലപ്പൂവിന്റെ മണം, ഇതൊക്കെ പറയും. നല്ല പോലെ പറയും. നമ്മളിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് പേടിച്ച് കേട്ടിരിക്കും, പിള്ളേരല്ലേ. ഞാൻ കണ്ടിട്ടുണ്ടെന്നേ. അപ്പം എന്ത് ചെയ്യും, അത് നമ്മളെ ഉപദ്രവിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഓ ഇത്തിരി ചുണ്ണാമ്പെടുത്ത് ഇങ്ങനെ ഒന്ന് തേച്ചാൽ മതി, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ എപ്പോഴും മടിയിൽ ഒരു കത്തിയും ചുണ്ണാമ്പും വെച്ചിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ ആ ചുണ്ണാമ്പ് കത്തിയിൽ തേക്കുമ്പോഴേക്കും ഇത് മാഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് അവരുടെ ഒരു രസമുള്ള കഥ. നമ്മൾ കുറച്ച് ഓഡിയൻസ് വേണമല്ലോ, അതുകൊണ്ട് ആയിരിക്കും അങ്ങനത്തെ കഥകളൊക്കെ. അപ്പോൾ ഈ കുമാരൻ ചേട്ടൻ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് മരിച്ചുപോയി. അപ്പോൾ അമ്മയൊക്കെ ഒബ്ലിഗേറ്റഡ് ആണല്ലോ, അപ്പോൾ അവിടെ ചെല്ലണമല്ലോ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് അമ്മ അവിടെ കരസ്ഥ പോലെയൊക്കെ നിൽക്കും. പാറുക്കുട്ടി ചേട്ടത്തി അന്ന് ലൈവാണ് കേട്ടോ ആ സമയത്ത്. This was also around early 90s അങ്ങനെ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ 96-ന് ശേഷമായിരിക്കും. കാരണം ഞാൻ കല്യാണം കഴിച്ച് ഞാൻ പോയിരുന്നു, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. I was in ചെന്നൈയിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാനിത് അറിയണത്. അപ്പോൾ പാറുക്കുട്ടി ചേട്ടത്തി എന്നെ കാണാൻ വന്നു. ഇതൊക്കെ കഴിഞ്ഞു, മരണമൊക്കെ കഴിഞ്ഞു, കാണാൻ വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, മോളെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ പറഞ്ഞു, എന്താ? കുമാരൻ ചേട്ടൻ മരിച്ചില്ലേ, അപ്പോൾ അമ്മ അവിടെ വന്നിരുന്നല്ലോ. അമ്മ വന്നപ്പോൾ അവിടെ എല്ലാം കാടക്കോഴീനെ വളർത്തുന്നുണ്ട് അവർ, പൗൾട്രി ഫാമുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ഭയങ്കര ഇങ്ങനെ ഈ കോഴിയുടെ കാഷ്ടത്തിൻ്റെ മണമൊക്കെയാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അയ്യോ ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് നാറുന്നല്ലോ എന്ന് പറഞ്ഞു. അമ്മ കുറേ ഇതില്ലേ ചന്ദനത്തിരിയൊക്കെ എടുത്ത് എല്ലായിടത്തും ഇങ്ങനെ കത്തിക്കാനായിട്ട് ഇങ്ങനെ കുത്തി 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 വെച്ചു എന്ന്. അമ്മയുടെ നല്ല ഇതിൽ ചെയ്തതാണ് കേട്ടോ അത്. Because ഒരു വീട്ടിൽ നമ്മൾ അയൽപക്കത്തൊക്കെ ഉള്ളവർ ചെല്ലുമ്പോൾ they will take care of that. ഇത് പരിസരമൊക്കെ നമ്മളിങ്ങനെ നോക്കുമല്ലോ എല്ലാവരും വരുമ്പോൾ. അപ്പോൾ അത് അവർക്ക് അവിടെയുള്ള പാറുക്കുട്ടി ചേട്ടത്തിൻ്റെ മരുമകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് അസൂയ ഉണ്ടാവും കേട്ടോ. അമ്മ നല്ല നല്ല ഭംഗിയാണ് അമ്മേനെ കാണാൻ. എവിടെ ചെന്ന് നിന്നാലും she looks very elegant, ഭയങ്കര അരിസ്റ്റോക്രാറ്റിക്കാണ് അമ്മ. അപ്പോൾ അമ്മ ഇത് ചെയ്തപ്പോൾ അവർക്ക് ഒരു ചെറിയ ഒരിതുണ്ടായിട്ടും ഉണ്ടാകും. അവർ പറഞ്ഞു അത്രേ, ഞങ്ങളുടെ വീട്ടിൽ വന്ന ആ ടീച്ചറിന് എന്തായിരുന്നു ആവശ്യം, അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ പറയണ്ടേ, ഇത് ഞങ്ങളുടെ വയറ്റിപ്പഴപ്പല്ലേ, ഞങ്ങൾ ഇതുകൊണ്ടൊക്കെയാണ് കഴിയണേ. ഓ, കാരണം പാറുക്കുട്ടി ചേട്ടത്തിയും മരുമകളുമായിട്ടും അത്ര ചോടൊക്കൂല എന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു. അപ്പോൾ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുക്കുട്ടി ചേട്ടത്തിയായിട്ട് ഭയങ്കര ക്ലോസാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമായില്ല അത് പറഞ്ഞത്, അല്ല അമ്മ അത് ചെയ്തത്. അമ്മ അപ്പം ഞാൻ അമ്മേനെ കുറേ ചീത്ത പറഞ്ഞു. അമ്മ എന്തിനാ അമ്മ ആവശ്യമില്ലാത്തടത്ത് പോയി അങ്ങനെയൊക്കെ ചെയ്ത്, അമ്മ ഇപ്പോൾ കൊച്ചായില്ലേ, അവരുടെ മുമ്പിൽ അവർ അമ്മയെ പറ്റി ഇങ്ങനെ സംസാരിക്കുന്ന വേണ്ടി വന്നില്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ അവിടെ അങ്ങനെ അത് വെച്ചത് പോട്ടെ, അമ്മ എന്തിനാ അങ്ങനത്തെ ഡയലോഗ് പറഞ്ഞു. അപ്പോൾ പറയാണ്, അറിയാണ്ട് പറഞ്ഞു പോയി. മനസ്സിലായോ? നമ്മളങ്ങനെയാണ്, അറിയാതെ അങ്ങ് പറഞ്ഞു. പെട്ടെന്ന് അവിടെയൊക്കെ ഭയങ്കര നാറ്റം തോന്നി പറഞ്ഞോണം. അത് മറ്റുള്ളവരുടെ വീടാണ്, അവരുടെ ഇതാണ്, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. We are trying to become friendly and nice to them. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇറങ്ങിപ്പോയി നമ്മൾ സാധാരണ ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം. നമ്മൾ അവിടെ ചെന്നിട്ടൊരു കസേരയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാൽ മതി. മനസ്സിലായില്ലേ? നമുക്ക് ആ ഒരു ഇതില്ല. ഫ്രണ്ട്ലി ആകാൻ പോകുമ്പോൾ you will get all these things. അതേപോലെ തന്നെ എനിക്കും കുറേ അങ്ങനത്തെ പണികൾ കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ കൂടുതൽ ഫ്രണ്ട്ലി ആകാൻ പോകുമ്പോൾ they take us for granted. അതാണോ നമ്മുടെ നൈസിറ്റീനെ അങ്ങനെ if you take for granted ഇല്ലേ, നമ്മൾ ഈ ഒരു സ്വർണ്ണ മുട്ടയിടുന്ന വാത്തിനെ കൊന്നു കുഴിച്ചിടുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഈ എക്സ്ട്രോവേർട്സിനെ പിണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കൂല ആ ഭാഗത്തേക്ക്. പക്ഷെ അവരത്ര നല്ല ആളുകളായിരിക്കും എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരോട് നന്മകൾ പ്രവർത്തിക്കാനും ഒക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ എക്സ്ട്രോവേർട്ടായിട്ടുള്ളൊരു അമ്മയെ കണ്ട് വളർന്ന മക്കൾ എക്സ്ട്രോവേർട്ടാകും എന്നാണ്. പക്ഷെ എൻ്റെ മോളുടെ കാര്യത്തിൽ അവൾ അച്ഛനെ കണ്ടാണ് വളർന്നിരിക്കുന്നത്. അച്ഛൻ is an introvert. അച്ഛനും ഇങ്ങനെ അത്രേ ഒരുപാട് പറ്റുന്ന കമ്പനി കിട്ടിയാലേ സംസാരിക്കുള്ളൂ. He won't talk too much, he won't reveal too much. അതിന് പകരം ഞാനെല്ലാം ഓപ്പോസിറ്റാണ്. അപ്പം ഇവർ പക്ഷേ ഈ പറയുന്ന പോലെ ഞാനിപ്പം ഒരുപാട് ഫ്രണ്ട്സിനെ വെച്ചിട്ടില്ല. എനിക്ക് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ലൈക്ക് I retain friends also. Like ഞാൻ പോയിട്ട് സംസാരിക്കുകയും ഞാൻ എക്സ്ട്രാ ഒരു ഇത് കൊടുക്കുകയും ഒക്കെ ചെയ്യും, കെയർ കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സിനെ സമ്പാദിക്കാൻ എളുപ്പമാണ്. പക്ഷേ ചില സമയത്ത് നമ്മൾ തുറന്ന് സംസാരിച്ച് ഫ്രണ്ട്ഷിപ്പ് കുഴപ്പമായ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മളെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് വായിക്കാനായിട്ട് അങ്ങ് നിന്നു കൊടുക്കും. എക്സ്ട്രോവേർട്സിനെ ആളുകൾ ഇങ്ങനെ 1 2 3 എന്ന് അക്കമിട്ട് വായിച്ച് കളയും. They know how we are going to respond if they nudge us. നമ്മളെങ്ങനെ ആയിരിക്കും നമ്മളെ തോണ്ടി വിട്ടാൽ റെസ്പോണ്ട് ചെയ്യേണ്ടത് എന്നുള്ള, റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് ആ ചെയ്യുന്ന ആൾക്ക് നമ്മളെ വാച്ച് ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്ക് നല്ല പോലെ അറിയായിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൻ്റെ നൈസിറ്റീനെ, മനസ്സിനെ എങ്ങനെ ഒന്ന് മതിക്കാം, എങ്ങനെ അവരോട് ചില കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മളെ എങ്ങനെയാണ് നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ചാൽ നമ്മളെങ്ങനെ വീഴുമെന്നുള്ളത് മറ്റുള്ളവർ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കും. അതാണ് എക്സ്ട്രോവേർട്സിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് ട്രേറ്റ്. അതാണ് അവർക്കൊരു നെഗറ്റീവ് വരുന്നത്. അത് സത്യം പറഞ്ഞാൽ എവിടെ എങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് അറിയില്ല, ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ദയ കമൻറ്റ് ചെയ്യണം. ദയക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് പറഞ്ഞത്. എൻ്റെയും കൂടെ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് എനിക്ക് ഈസിയാണ് ടു ടോക്ക് അബൌട്ട് എക്സ്ട്രോവേർട്സ്. പിന്നെ 2-3 എക്സ്ട്രോവേർട്സിനെ പറയാലോ. സുഹാസിനി എക്സ്ട്രോവേർട്ടാ. പിന്നെ ആരായിരുന്നു വേറെ പറയാനുള്ളത്? പാട്ട് പാടുന്നവരിൽ ആരുണ്ടല്ലോ? അയ്യോ, മോള് എപ്പോഴും പറയുന്നൊരു ആരാ മോളെ അത്? മോള് പാട്ട് കേൾക്കുന്നേ എപ്പോഴും? മോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരി ആരാ? ഇംഗ്ലീഷ് പറ. നമ്മളുടെ ഇത് ഓടിക്കൊണ്ടിരിക്കുക, പറയേ, മിണ്ടാതിരിക്കുന്നുണ്ട്. അവളെ ഇൻട്രോവേർട്ടിൻ്റെ അടുത്ത ആളാ. ഇത് ഇതിൽ പറഞ്ഞു തീർക്കട്ടെ. പറഞ്ഞത് എനിക്ക് മറന്നുപോയി പെട്ടെന്ന് പേര്. അമ്മ എപ്പോഴും മറന്നു പോവൂലേ? ഓ, സൗണ്ട് ഇപ്പം ഇതിൽ കേട്ടാൽ എന്താ മോളെ? കേറ്റി പെറിയല്ല, the other one. Oh, Taylor Swift. പോടി, എനിക്ക് കിട്ടി. ഞാനങ്ങനെ മറന്നു പോകും പെട്ടെന്ന്. Taylor Swift is an extrovert. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെയാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. Like the kind of live പെർഫോമൻസും അതൊക്കെ അവർക്കല്ലേ പറ്റുള്ളൂ. അത് കൈൻഡ് ഓഫ് ഈ പറഞ്ഞ പോലെ സെറീന വില്യംസ് കണ്ടിട്ടില്ലേ, എന്താണെന്ന് നോക്കൂ, അവരുടെ ആ പവർ കണ്ടിട്ടില്ലേ, even while she talks, no. So എക്സ്ട്രോവേർട്സിന് നല്ല പവർഫുള്ളായിട്ട് പാട്ട് പാടാനും സ്പീച്ചും ഇതൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് ഇൻട്രോവേർട്സിനെ കൊണ്ട് സാധിക്കില്ല, അധികം സാധിക്കില്ല. അപ്പോൾ ഈ ആക്ടേഴ്സൊക്കെ എങ്ങനെയാണ് ഇൻട്രോവേർട്സ് ആയിട്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് പോണ ഈ മോഹൻലാലൊക്കെ എന്ന് ചോദിച്ചാൽ, that's because that's their career and അവരൊരു ക്യാമറയ്ക്ക് മുമ്പിൽ അവർ പെർഫോം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് ഒന്നിങ്ങനെ ഇതൊക്കെ ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടില്ലേ? So that is the traits. അപ്പോൾ ഇത് കൂടുതൽ എനിക്ക് എക്സ്ട്രോവേർട്സിനെ പറ്റിയൊന്നും പറയാനില്ല. പിന്നെ extroverts will excel in this communication job.
നല്ല ഇങ്ങനെ സംസാരിക്കേണ്ട, ഇവൻറ്റ്സ് കണ്ടക്ട് ചെയ്യേണ്ട, MC ആകാനും ഒക്കെ എക്സ്ട്രോവേർട്സ് ആയിരിക്കും ഏറ്റവും മുമ്പിൽ നിൽക്കുക. They will handle a crowd. അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ ജയ് ഷെട്ടിയൊക്കെ is an extrovert only. പുള്ളി അതല്ലേ മങ്കാകാൻ പോയിട്ട് പിന്നെയും തിരിച്ചു വന്നത്. അങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ, റോബിൻ ശർമ്മ, അവരൊക്കെ എക്സ്ട്രോവേർട്സ് ആണ്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇത്ര മാസ് ആയിട്ടുള്ള ഫാൻ ഫോളോയിങ് ഉണ്ടാവുള്ളൂ, മാസ് ആയിട്ടുള്ള ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. സോ എക്സ്ട്രോവേർട്സിൻ്റെ കുഴപ്പങ്ങൾ വരുന്നത് അവരുടെ ഈ ഓപ്പണിംഗ് അപ്പ് കാരണം, ഓപ്പൺഡ് അപ്പ് ക്യാരക്ടർ കാരണം അവർക്ക് ഓരോ ചെറിയ ചെറിയ പ്രോബ്ലംസിലേക്ക് അവർ വന്ന് പെടുന്നത് മാത്രമാണ്. അല്ലാതെ career wise they will be excelling. Almost എല്ലാവരും എക്സൽഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുക. പിന്നെ ഇവരുണ്ടല്ലോ കുറച്ച് ഓവർ കമ്മ്യൂണിക്കേറ്റീവ് ആയതുകൊണ്ട് ഗുഡ് ലിസണേഴ്സ് ആയിരിക്കില്ല എന്ന് പറയും. Like they will keep on talking. അതൊരു കുറവല്ലേ? പക്ഷേ if they curb their talking, sorry, if they start listening to others, they will become the best psychologist എന്നാണ് ഈ എക്സ്ട്രോവേർട്ട് ക്യാരക്ടേഴ്സ് ഉള്ളവർ. That's enough, അല്ലേ? അപ്പോൾ ഇതൊക്കെ. അപ്പോൾ മമ്മൂട്ടിയോ? മമ്മൂട്ടി ആംബിവേർട്ടാണ്. Because ചില സമയത്ത് he is not that talkative and sometimes he is not, എന്താ പറയുക, he is not communicative, അല്ലേ? അത് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സാണ് കേട്ടോ. ചിലപ്പം വ്യത്യാസമായിരിക്കും. പല ആളുകളുടെയും പല സമയത്ത് അവർ മാറും. അവർ ഇൻട്രോവേർട്ടിൽ നിന്ന് എക്സ്ട്രോവേർട്ടായിട്ടും മാറും, എക്സ്ട്രോവേർട്ടിൽ നിന്ന് ഇൻട്രോവേർട്ടായിട്ടും മാറും. രണ്ട് ക്യാരക്ടേഴ്സും മധ്യമായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അങ്ങനെ ഞാൻ മാറുന്നുണ്ട്. അതാണ് ഞാൻ അന്ന് ഇൻട്രോവേർട്ടിനെ പറ്റി പറഞ്ഞപ്പോൾ I am an ambivert എന്ന് പറഞ്ഞത്. സോ മിക്കവാറും ആംബിവേർട്ടിൻ്റെ ട്രേറ്റ്സ് ആണെങ്കിൽ it is easy to handle the world. കാരണം അല്ലേ? പക്ഷേ അങ്ങനെയും പറയാൻ പറ്റൂല. അപ്പോൾ പിന്നെ ഓപ്പറയൊക്കെ ഇല്ലെങ്കിൽ നമ്മളൊക്കെ എങ്ങനെയല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്? ഓപ്പറയുടെ ഷോസ് നിങ്ങൾ ഫുൾ കേട്ടിട്ടുണ്ടോ? ടോക്സ് എന്ത് രസമാണ്, എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കേൾക്കാൻ പറ്റും. She was the one who just open my eyes regarding this menopause, because അവരുടെ ഒരു ടോക്ക് ഷോയിൽ അവർ പറയുന്നുണ്ട്, she had palpitation, sweating, my God, am I getting a heart attack എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഓടി ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി എല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ everything is fine over there. Then what the hell is happening with me? Nobody is talking about a gynecologist. You have to go to a gynecologist എന്ന് പറയണ്ടേ? അന്നത്തെ കാലത്ത് പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ കുറേ വയസ്സില്ലേ, ആ സമയത്ത് maybe 20 years back she would have experienced all these things. അത് ആ ഒരു ടോക്ക് കേട്ടപ്പോഴാണ് ഞാനും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിക്കാനും പഠിക്കാനും വായിക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പം ഓപ്പറ വിൻഫ്രിയൊക്കെ ഉണ്ടല്ലോ, സമൂഹത്തിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയല്ലേ? So let me also try my little effort into this, അല്ലേ, ടു മേക്ക് എൻ ഇമ്പാക്റ്റ്. അപ്പം അതിൽ നിന്ന് കുറച്ച് ലോങ് ടോക്കായി പോയി കേട്ടോ. അപ്പോൾ I am winding up here. നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ഇതിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ പറയുന്നതിൽ ഏതാണ് നിങ്ങളുടെ ട്രേറ്റ്സ്, എങ്ങനെയാണ് നിങ്ങൾക്ക് അതുകൊണ്ട് പ്രോബ്ലം ഉണ്ടായതെന്ന് ഇതിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ see you tomorrow. Bye.